ചലച്ചിത്ര താരങ്ങളായ വിജയ്ക്കും തൃഷയ്ക്കും നേരെ സൈബർ ആക്രമണം. ഇരുവരും ഒരുമിച്ച് വിമാനയാത്ര നടത്തിയതിന് പിന്നാലെയാണ് ഒരു വിഭാഗം അധിക്ഷേപ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയത്. വിജയുടെ ഭാര്യയുടെ പേരിൽ ജസ്റ്റിസ് ഫോർ സംഗീത ഹാഷ്ടാഗിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്.
നെഞ്ചിൽ കുടിയിരിക്കും the brand Thalapathy. എല്ലാവർക്കും നമസ്കാരം. എൻ്റെ വീഡിയോസൊക്കെ ഒരുവിധം ഈ ദളപതി റിലേറ്റഡ് ആയിട്ട് വീഡിയോ ചെയ്തിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നവർക്ക് മനസ്സിലാകും ഞാനൊരു ദളപതി ഫാനാണ്, അതും കട്ട ദളപതി ഫാനാണ്, എല്ലാവർക്കും അറിയാം. പക്ഷേ ഇവിടെ ഒരു ഫാൻ ബേസിലല്ല ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്നത്. ആസ് എ റിയാക്ഷൻ വീഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കണ്ടക്ട്, നിഷ്പക്ഷമായി മറുപടി പറയുന്ന അല്ലെങ്കിൽ അഭിപ്രായം പറയുന്ന ഒരു കണ്ടന്റ് ക്രിയേറ്റർ എന്ന രീതിയിലാണ് ഞാൻ ഈ വീഡിയോ സംസാരിക്കുന്നത്. എന്തായാലും വിഷയം നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. കീർത്തി സുരേഷിന്റെ മാരേജ് ഫംഗ്ഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ട് നമ്മുടെ ദളപതി വിജയും തൃഷയും കൂടി ഒരുമിച്ച് ഫ്ലൈറ്റിൽ പോയായിരുന്നു. ഇവർ ഒരുമിച്ച് ഫ്ലൈറ്റിൽ പോയപ്പം ചില നാറികൾക്ക്, അങ്ങനെ തന്നെ ഞാൻ പറയും, നാറികൾക്ക് അത് പാർട്ടി ബേസിലായിക്കോട്ടെ, എന്ത് ബേസിലായിക്കോട്ടെ, എന്ത് തേങ്ങാ കൊലയ്ക്കോ ആയിക്കോട്ടെ, ആ ബേസിൽ ചില നാറികൾക്ക് അങ്ങോട്ട് കുരുപൊട്ടി. ഇവന്മാർക്ക് എന്തിന്റെ കേടാണ്ടേ? ഇവിടെ വിജയും തൃഷയും കൂടി ഒരിടത്ത് പോയി റൂമല്ലല്ലോ എടുത്ത്, ഫ്ലൈറ്റിൽ ഒരുമിച്ച് 10 ആള് കാണുന്ന സ്ഥലത്ത് കൂടിയല്ലേ പറന്നു പോയത്. അതിന് മാത്രം ഇതിനൊക്കെ കിടന്ന് കുരുപൊട്ട എന്തിരിക്കണം എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എന്തായാലും ന്യൂസ് ആദ്യം കാണാം.
തമിഴ് സൂപ്പർ താരവും TVK അധ്യക്ഷനുമായ വിജയും നടി തൃഷയും ഒന്നിച്ചുള്ള ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ ഇരുവർക്കുമെതിരെ സൈബർ ആക്രമണം. വിജയുടെ രാഷ്ട്രീയ എതിരാളികളാണ് അധിക്ഷേപത്തിന് പിന്നിൽ എന്നാണ് സൂചന. വിജയുടെ ഭാര്യയെ പരാമർശിച്ച് ജസ്റ്റിസ് ഫോർ സംഗീത എന്ന പേരിൽ ഹാഷ്ടാഗ് ക്യാമ്പയിനും തുടങ്ങിയിട്ടുണ്ട്.
PG, രണ്ട് വ്യക്തികൾക്കിടയിലുള്ള തീർത്തും സ്വകാര്യമായ കാര്യമാണ്, അത് മറ്റുള്ളവരെ ബാധിക്കേണ്ട വിഷയമല്ല. പക്ഷെ ഇത് ഒരു സൈബർ ആക്രമണത്തിന്റെ തലത്തിലേക്ക് നീങ്ങുകയാണ്. കീർത്തി സുരേഷിന്റെ ഗോവയിൽ നടന്ന വിവാഹത്തിന് വേണ്ടിയാണ് വിജയും തൃഷയും കഴിഞ്ഞ ദിവസം ചെന്നൈയിൽ നിന്നൊരു വിമാനത്തിൽ പോയതെന്നാണ് മനസ്സിലാക്കുന്നത്. ചെന്നൈയിൽ നിന്ന് രാവിലെ 6:45 പുറപ്പെട്ട ഒരു ചാർട്ടേഡ് വിമാനത്തിൽ ഇരുവരും അവിടേക്ക് തിരിക്കുന്നതിന്റെ ദൃശ്യങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിരുന്നു. അതോടൊപ്പം തന്നെ യാത്രക്കാരുടെ പട്ടികയിൽ ജോസഫ് വിജയ് എന്നും തൃഷ കൃഷ്ണനും രേഖപ്പെടുത്തിയ ഷീറ്റും പുറത്തു വന്നിരുന്നു. ഇതിന് പിന്നാലെയാണ് വലിയ തരത്തിലുള്ള സൈബർ ആക്രമണങ്ങൾ വിജയിയെ ലക്ഷ്യമിട്ട് തുടങ്ങിയത്.
ജോബി പറഞ്ഞതുപോലെ രണ്ട് വ്യക്തികൾ തമ്മിൽ ഒരു സ്ഥലത്ത് വിമാനമിറങ്ങി ഒരു കാറിൽ സഞ്ചരിച്ചു, ഒന്നിച്ച് ഒരു ചാർട്ടേഡ് വിമാനത്തിൽ യാത്ര ചെയ്തു. അതിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയുള്ള കോലാഹലമാണ്. രാഷ്ട്രീയമായി എതിർക്കാം, പക്ഷേ വ്യക്തിപരമായി ഇത്തരം സന്ദർഭങ്ങളെ വക്രീകരിച്ച് പ്രചരണത്തിന് ആയുധമാക്കുന്നത് എന്തുതരം രാഷ്ട്രീയമാണെന്നുള്ളത് നമ്മൾ ആലോചിച്ച് നോക്കേണ്ടതാണ്.
ചില സാമാന്യ ബോധമുള്ളവന്മാർക്കാണെങ്കിൽ ചിന്തിക്കാം ഇവര് തമ്മിൽ നല്ല ഫ്രണ്ട്സ് ആണ്, അല്ലെങ്കിൽ തന്നെ ഇവര് തമ്മിൽ എന്തെങ്കിലും ഉണ്ടായാൽ നിനക്കൊക്കെ എന്താ ചൊറിയണമെന്നാണ് ഞാൻ ചോദിക്കുന്നത്. പിന്നെ വേറൊരു കേസ്, ഇവര് തമ്മിൽ ഫ്രണ്ട്സ് ആണെന്ന് എല്ലാവർക്കും അറിയാം. പണ്ട് മുതൽ ഇവർ ഒരുമിച്ച് ഒരുപാട് പടങ്ങൾ എടുത്തിട്ടുണ്ട്, സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്, കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ട് കീപ്പ് ചെയ്യുന്നുമുണ്ട്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വിജയ് തൃഷയൊക്കെ നിൽക്കുന്ന കാണുമ്പോൾ തന്നെ അറിയാം അവർ നല്ല ഫ്രണ്ട്സ് ആണെന്ന്. ഇവിടെ അവർ രണ്ടുപേരും കൂടി ഒരു ഫ്ലൈറ്റിൽ പോയെന്ന് വെച്ചിട്ട് എവിടെ കിടന്ന നാറികൾക്കാടാ ഇത്തരം കുരുപൊട്ടുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. സംഗീതയ്ക്ക് പോലും, അതായത് വിജയുടെ ഭാര്യയ്ക്ക് പോലും ഇല്ലാത്ത സംശയവും കൺസെന്റുമാണ് വിജയുടെ അടുത്ത് ഈ പറയുന്ന നാറികൾക്ക്.
പാർട്ടിപരമായി നിനക്കൊക്കെ ഒരു നാറിയ പരിപാടി വിജയ് എന്ന് പറയുന്ന വ്യക്തിയുടെ തലയിൽ അടിച്ചേൽപ്പിക്കാൻ നീയൊക്കെ കാണിക്കുന്ന ഈ മനസ്സിന് കവാല നോക്കി ഓരോന്ന് പൊട്ടിക്കുകയാണ് ചെയ്യേണ്ടത്. കാരണം ഇപ്പോൾ വിജയ് ഇലക്ഷനൊക്കെ നിൽക്കാനും പാർട്ടിയിലൊക്കെ കയറാനുള്ള സെറ്റപ്പിൽ ആയിട്ട് നിൽക്കുകയാണ്, പാർട്ടിയിലൊക്കെ കയറി നിൽക്കുകയാണ്. ആ ഒരു സിറ്റുവേഷനിൽ ആൾക്ക് എങ്ങനെയെങ്കിലും ഒരു നെഗറ്റീവ് ഇമേജ്, അതും ഏറ്റവും നല്ലൊരു ഇമേജാണ് പെണ്ണ് കേസ് കൊണ്ടിട്ട് കൊടുത്ത ഒരാണിന്റെ ജീവിതം തൊലഞ്ഞ് നാറാണത്. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് ഒരു പെണ്ണ് കേസ് കൊണ്ടിട്ട് എടുത്തു കഴിഞ്ഞാൽ വിജയ് ഇല്ലാണ്ടാ. അത് അറിയാവുന്ന കുറെ നാറുകൾ തന്നെയാണ് ഈ പാർട്ടിപരമായി വിജയെ താഴ്ത്തിക്കെട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു നാറിയ പരിപാടി കാണിച്ചത്. അതാണ് അതിന്റെ ശരിയായ അവസ്ഥ. ഇനി 24-ൽ വന്നിട്ടുള്ള മറ്റൊരു ന്യൂസ് ഞാൻ ഒന്ന് കൊടുക്കാം.
ചലച്ചിത്ര താരങ്ങളായ വിജയ്ക്കും തൃഷയ്ക്കും നേരെ സൈബർ ആക്രമണം. ഇരുവരും ഒരുമിച്ച് വിമാനയാത്ര നടത്തിയതിന് പിന്നാലെയാണ് ഒരു വിഭാഗം അധിക്ഷേപ പോസ്റ്റുകൾ ഇടാൻ തുടങ്ങിയത്. വിജയുടെ ഭാര്യയുടെ പേരിൽ ജസ്റ്റിസ് ഫോർ സംഗീത ഹാഷ്ടാഗിലാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. മുഹമ്മദ് റഹീസ് ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുന്നു. റഹീസ്, അങ്ങനെ ഒരു ക്യാമ്പയിൻ തുടങ്ങിയോ?
SKN ആളുകളാണ് എന്തൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. കാരണം വിജയും തൃഷയും ഈ അടുത്ത് നടത്തിയ 2 ദിവസം മുൻപ് നടത്തിയ ഒരു വിമാനയാത്രയുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ ഒരു ഹാഷ്ടാഗ് ക്യാമ്പയിൻ ആരംഭിച്ചിരിക്കുന്നത്. വിജയുടെ ഭാര്യ സംഗീതയുടെ പേരിലാണ് ഇത്തരത്തിലൊരു ക്യാമ്പയിൻ തുടങ്ങിയിരിക്കുന്നത്. വ്യക്തി അധിക്ഷേപം കൊണ്ട് നിറയുന്ന പോസ്റ്റുകളാണ് ഇപ്പോൾ ഈ ക്യാമ്പയിന്റെ ഭാഗമായി സമൂഹ മാധ്യമങ്ങളിലുടനീളം വരുന്നത്. അതായത് ഈ വിജയും ഒപ്പം തന്നെ തൃഷയും യാത്ര ചെയ്തത് കീർത്തി സുരേഷിന്റെ വിവാഹാഘോഷ ചടങ്ങുകൾക്ക് വേണ്ടിയിട്ടാണ്. ഗോവയിലേക്കുള്ള യാത്രയാണ്. ഗോവ എന്ന് കാണുന്നു, വിജയും തൃഷയും ഒരുമിച്ച് യാത്ര ചെയ്യുന്നു എന്ന് കാണുന്നു. ഒരു ചാർട്ടേഡ് വിമാനത്തിലാണ് ഇവർ യാത്ര ചെയ്യുന്നത്. 6 പേർ മാത്രമുള്ള ഒരു യാത്രയായിരുന്നു. അത് കണ്ടതോടുകൂടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ ആളുകൾ ഇതൊരു വലിയ ഹേറ്റ് ക്യാമ്പയിനാക്കി മാറ്റിയത്. നേരത്തെ തൃഷയും വിജയുമായി ബന്ധപ്പെട്ട് ചില റൂമറുകളൊക്കെ ഉണ്ടായിരുന്നു. ഇരുവരും പ്രണയത്തിലാണ് എന്നുള്ളതടക്കമുള്ള റൂമറുകൾ ഉണ്ടായിട്ടുണ്ട്. പലപ്പോഴും ഒളിഞ്ഞും തെളിഞ്ഞും ഇക്കാര്യത്തിൽ ഇവർ പ്രതികരണം നടത്തിയിട്ടുമുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായി വിജയും ഭാര്യയും തമ്മിൽ അസ്വാരസ്യത്തിലാണ് എന്നുള്ള തരത്തിൽ വലിയ വാർത്തകൾ വരുന്നു. പൊതുവേദികളിൽ ഇവർ ഒരുമിച്ച് വരുന്നില്ല എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നു. അപ്പോൾ അത്തരത്തിൽ റൂമറുകൾ കൊണ്ട് നിറയുമ്പോൾ ഒരു ഹേറ്റ് ക്യാമ്പയിൻ എന്നാണ് പറയേണ്ടത്. ഏറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ടത്, വിജയ് ഇപ്പോൾ ഒരു പാർട്ടിയുടെ നേതാവ് കൂടിയാണ്. ആ പാർട്ടിക്ക് തമിഴ്നാട്ടിൽ ഒരു ഭാവിയുണ്ട്. അവരെ ഒരു മെയിൻ പ്ലെയറായി മറ്റു പാർട്ടികളൊക്കെ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ പ്രധാനമായും ഈ എതിർ പാർട്ടികളുടെ ട്വിറ്റർ ഹാൻഡിലുകളിൽ അല്ലെങ്കിൽ അത്തരത്തിൽ ആ പ്രവർത്തകരുടെ ഹാൻഡിലുകളിലാണ് ഇപ്പോൾ വലിയ തോതിൽ ഈ ഒരു ഹേറ്റ് ക്യാമ്പയിൻ നടന്നുകൊണ്ടിരിക്കുന്നത്. വിഷയത്തിൽ ഇതുവരെ വിജയും തൃഷയും പ്രതികരിച്ചിട്ടുമില്ല.
ജസ്റ്റിസ് ഫോർ സംഗീത, വിജയുടെ ഭാര്യയുടെ പേരും വെച്ചിട്ടാണ് ഇവന്മാരുടെ ഈ നാറിയ പരിപാടി കാണിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കടാ, ഇത്രയും കഴുപ്പണം കണ്ടവന്മാര് അവനൊരു പെണ്ണ് കേസിൽ തൂക്കിയിട്ട് കഴിഞ്ഞാൽ അവൻ നശിക്കും എന്നുള്ള രീതിയിലാണ് ഇവിടെ ദളപതിയുടെ ഭാഗത്തും വെച്ചിട്ടുള്ളത്. ഏതൊരാണിനും ഒരു പെണ്ണ് കേസ് വന്നു കഴിഞ്ഞാൽ അവൻ നാറും. അതുപോലെ തന്നെ ദളപതിയുടെ നെഞ്ചത്തും കൊണ്ട് വെച്ചു കൊടുത്ത് പെണ്ണ് കേസ് രണ്ടുപേരും കൂടി ഗോവയിൽ കറങ്ങാൻ പോയിരിക്കണം എന്നുള്ള രീതിയിലാണ് അടിച്ചിറക്കുന്നത്. എന്ത് തള്ളാടാ! അവിടെ കീർത്തി സുരേഷിന്റെ കല്യാണവുമായി റിലേറ്റ് ചെയ്തിട്ടാണ് പോണത്. അതിനെ വളച്ചൊടിച്ച് ഗോവയല്ലേ ആ ഒരു രീതിയിൽ ആക്കി വെച്ചിട്ടുണ്ട്. ഉളുപ്പില്ലാത്ത അവന്മാര്, യാത് കാവടി മക്കളോ എന്ത് ഇവന്മാർ ഇങ്ങനത്തെ പരിപാടികൾ കാണിക്കും. നാണമില്ലടാ നിനക്കൊന്നും. ഇത്രയും മ്ലാച്ചം ജസ്റ്റിസ് ഫോർ സംഗീത. ഇനി അവരെ കുടുംബത്തിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് അവര് പറഞ്ഞു തീർത്തോളും.
അണ്ണന്മാര്, നമ്മുടെ സദാചാര അണ്ണന്മാര് കയറി അങ്ങോട്ട് ഞെരങ്ങാൻ നിൽക്കണ്ട. കുടുംബ പ്രശ്നം പരിഹരിക്കാൻ നടക്കണ കുറെ അണ്ണന്മാര്, പാർട്ടിയിലെ മറ്റേ കിടുതാപ്പന്മാര്, നാണമില്ലടാ നിനക്കൊന്നും എന്ന് തന്നെ ഞാൻ ചോദിക്കും. ഇനി ഇതിന് താഴെ വന്ന കുറച്ച് കമന്റ്സ് ഞാൻ വായിക്കാം. സിനിമാ മേഖലയിൽ വർക്ക് ചെയ്യുന്ന അത്രമേൽ സുഹൃത്തായ രണ്ടുപേർ ഒരുമിച്ച് യാത്ര ചെയ്യുന്നതിൽ രാഷ്ട്രീയപരമായി എതിർക്കാമെന്നോ? എടാ, അവരിൽ തമ്മിൽ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളാണ്, അതെല്ലാവർക്കും അറിയാം. അവർ പണ്ടേ സിനിമയിൽ ഒരുമിച്ചുള്ള. എടാ, ഒരു ആണും ഒരു പെണ്ണും കൂടി ഫ്ലൈറ്റ് കയറിപ്പോയി യാതൊരു നാടകമൊക്കെ കുരു പൊട്ടുന്നത്. എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കണം, വലിച്ച് കീറയാണ് ചെയ്യേണ്ടവനൊക്കെ. വിജയ് രാഷ്ട്രീയത്തിലേക്ക് പോയതാണ് പ്രശ്നം. അതെ, വിജയ് ഇപ്പം രാഷ്ട്രീയത്തിലേക്ക് കയറിയത് കൊണ്ടാണ് ഇങ്ങനെ നെഗറ്റീവ് ക്യാമ്പയിനും നടത്തുന്നത്. കാരണം ഇനി ഒരു പെണ്ണ് കേസും കൊണ്ടിട്ട് അവന്റെ ജീവിതം നശിപ്പിക്കാമല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ഇരിക്കുന്ന കുറെ നാറികളുണ്ട്. അവന്മാരാണ് എനിക്ക് ചൂണ്ടിക്കാണിക്കാനുള്ളത്. ഈ ന്യൂസ് ഇട്ട അഡ്മിനോട് ഒന്നേ പറയാനുള്ളൂ, തൈര്. ഞാൻ പറയും, അവിടെ എഴുതിയിട്ടുള്ളത് നിങ്ങളൊന്ന് വായിച്ചാൽ മതി. സൈബർ ആക്രമണം, ലൈംഗിക ദാരിദ്ര്യം, അതിന് ഏഷ്യാനെറ്റിന് എന്താ? ഓ, ഏഷ്യാനെറ്റിനെ കുറ്റമൊന്നും പറയണ്ട, അവർ ന്യൂസ് ഓക്കെ. അവർ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരല്ലേ, ഒന്നിച്ചൊരു കല്യാണത്തിന് പോകാനും പാടില്ല. ഈശ്വര, അപ്പോൾ സ്വാതന്ത്ര്യം കിട്ടി എന്നൊക്കെ പറയുന്നത് വെറുതെ അല്ലേ? സത്യം, സ്വാതന്ത്ര്യം കിട്ടിയെന്ന് പറയുന്നത് വെറുതെയാണല്ലേ? അവർ തമ്മിൽ ഒന്നിച്ച് ഒരു ഫ്ലൈറ്റിൽ കയറി പോയെന്ന് വെച്ചിട്ട് ഒരുത്തന്മാർക്ക് ഇവിടെ ഞാൻ ഒന്ന് എന്നെ കൊണ്ടത് പറയില്ലേ, അവർ ഒരുമിച്ച് റൂം എടുത്ത പോലെയാണ് അവന്മാരുടെ സംസാരം. ഇനി എങ്ങാണ്ട് റൂം എടുത്താൽ നിനക്കൊക്കെ എന്താ ഗുരു പറ്റുന്നത്? ഇപ്പൊ സംഗീത എന്ന് പറയുന്ന വിജയുടെ വൈഫിനില്ലാത്ത ചൊറിച്ചിലാണ് ഇവിടെ ഇരിക്കുന്ന നാറികൾക്ക്. വേറെ ഒന്നുമില്ല, പാർട്ടി കയറിയത് കൊണ്ട് എങ്ങനെയെങ്കിലും നെഗറ്റീവ് ഇമേജ് ഉണ്ടാക്കുക, വോട്ട് കിട്ടാതാക്കുക എന്നുള്ളൊരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ ഈ ക്യാമ്പയിൻ നടത്തിയ നാറികൾക്ക്. അതെ, കളിക്കുന്ന ആരോടാണെന്ന് ഒന്ന് കരുതുന്നത് നല്ലതാ. ദളപതിയാണ്, ഫാൻസ് അടങ്ങി നിൽക്കത്തില്ല, ഫാൻസ് അടങ്ങി നിൽക്കത്തില്ല. ന്യായത്തിന്റെ പക്ഷത്ത് എല്ലാ ഫാൻസും കാണൂടെ. അവർ രണ്ടുപേരും ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകളാണ്. ചിലപ്പോൾ ഒന്നിച്ചൊരു യാത്ര ചെയ്യേണ്ടി വരും, ഒന്നിച്ചൊരു ഭക്ഷണം കഴിച്ചെന്ന് വരും. അതിന് നിങ്ങൾക്കെന്താ? സത്യം, ഇത് ഏത് അമ്മാവ മൈൻഡുള്ള നാറികളടാ ഇങ്ങനത്തെ ഒരു ക്യാമ്പയിൻ പടച്ചു വിട്ടത്. നാറികൾ ബോധമില്ലാത്തമാരാ ഇങ്ങനെയുണ്ട്. എതിർ പാർട്ടി പണി തുടങ്ങി. സത്യം, എതിർ പാർട്ടി പണി തുടങ്ങി. പക്ഷെ ഈ പണിയൊന്നും ഏക്കത്തില്ല. ഇത് രോമം രോമം എന്ന് പറയത്തില്ല, രോമം അതുപോലും ഏക്കത്തില്ല. അതാണ് അതിന്റെ വേറൊരു സത്യം. വിജയ് തൃഷ ഒരുമിച്ച് അഭിനയിക്കുന്നവരല്ലേ, അവര് ഫ്രണ്ട്സാണ്, അതിനെന്താണ് പ്രശ്നം? ദാരിദ്ര്യം. കല്യാണം കഴിച്ച പങ്കാളിയെ മറന്ന് ആരും ഇരിക്കാതിരിക്കുക, അത് ഭാര്യയായാലും ഭർത്താവായാലും. അവിഹിത ബന്ധം ശാശ്വതമല്ല. എല്ലാം കഴിഞ്ഞ് അവസാനം കൂടെ ഉണ്ടാകുന്ന കുടുംബം മാത്രമായിരിക്കും. ഡേ സന്ദീപ് അണ്ണ, ഇതിവിടെ പറയേണ്ട കാര്യമില്ല. അവര് തമ്മിൽ ഒരിടത്തും പോയി റൂം എടുത്ത് രണ്ട് റൂമിന്റെ അകത്തുനിന്ന് പോലീസുകാർ റെയ്ഡ് ചെയ്ത് പിടിച്ചതൊന്നുമല്ല. അവര് ഒരു കല്യാണ ഫംഗ്ഷന് രണ്ടുപേരും കൂടി ഫ്രണ്ട്സ് ആയതുകൊണ്ട് അവരെ കൂട്ടത്ത് വേറെ ആൾക്കാരുണ്ട്, അവർ ഒരുമിച്ച് പോയതാ. അതിനിപ്പോ എന്താ ആർക്കടാ അവിടെ ഗുരു കൂട്ടണ? യാ സന്ദീപനാണോ അവിടെ അവിഹിതം പിടിക്കാൻ നടക്കുന്നത് സംഗീത അണ്ണൻ, സന്ദീപ് അണ്ണൻ? അപ്പൊ ഇതുപോലെ ഒരുപാട് കമന്റ്സും കാര്യങ്ങളും വരുന്നുണ്ട്. കുറെ നെഗറ്റീവ്, കുറെ പോസിറ്റീവ് കാര്യങ്ങളായിട്ടൊക്കെ മിക്സ് ചെയ്ത് വരുന്നുണ്ട്. എന്റെ പൊന്നണ്ണന്മാരെ, ഈ കളിക്കുന്ന കളി സൂക്ഷിച്ച് കളിച്ചില്ലെങ്കിൽ അണ്ണാക്കിൽ റബ്ബർ മുട്ടായി ഒട്ടുന്ന അവസ്ഥയായിരിക്കും. കളിക്കുന്ന ആള് നോക്കി കളിക്കുക, ഇല്ലാത്ത കാര്യം പടച്ചു വിടാതിരിക്കുക. എനിക്കതേ പറയാനുള്ളൂ മെയിനായിട്ട്. കുറെ നാറികൾ ഇറങ്ങിയിട്ടുണ്ട്. അണ്ണ പാർട്ടിക്കാരെന്നൊന്ന് ചൊറിച്ചു നോക്ക്, ഫാൻസിന്റെ അടുത്താണ് കളി. പക്ക ഒരുമാതിരി മറ്റെടുത്ത പരിപാടി കാണിക്കൽ അമ്മമാരുടെ മൈൻഡ് കുരുവട്ടു എനിക്ക് കാണുമ്പം തന്നെ.
ദളപതിയുടെ ബ്രാൻഡിൽ തൊട്ടുള്ള കളിയൊന്നും ഇവിടെ വേണ്ട. എന്തായാലും കട്ട ഫാനാണ് ഞാൻ, അതെനിക്കും അറിയാം, ഈ കാണുന്നവർക്കും അറിയാം. എന്തായാലും ഒരു കാര്യം ഞാൻ പറയാം, പാർട്ടിപരമായിട്ട് നിനക്കൊക്കെ വിമർശനം ഉണ്ടെങ്കിൽ അത് അതുപരമായിട്ട് വിമർശിച്ച് ജയിച്ച് കാണിക്കാൻ നോക്ക്. ഈ എതിർ പാർട്ടിയുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ മത്സരിച്ച് ജയിച്ച് കാണിക്കാൻ നോക്കുക, അല്ലാണ്ട് നാറിയ പരിപാടി അടിയിൽ കൂടി കാണിക്കരുത്. ഇമാതിരി നാറി ഡാഡിയില്ലാത്ത പരിപാടി അടിയിൽ കൂടി കാണിച്ച് ജയിക്കുന്നതിൽ അർത്ഥമില്ല. പൊരുതി ജയിക്കണം. നീയൊക്കെ വിജയേക്കാളും നല്ല ക്വാളിറ്റിയുള്ള കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്ത് പറ്റുമെങ്കിൽ അങ്ങനെ കാണിച്ച് ജനങ്ങളെ സ്നേഹം പിടിച്ചു പറ്റി ജയിക്കാൻ നോക്കണം. നാറിയ പരിപാടി കാണിച്ച് ജയിക്കാതെ. ജസ്റ്റിസ് ഫോർ സംഗീതമാണ്. പിന്നെ അവരൊരുമിച്ച് ഫംഗ്ഷനും കാര്യങ്ങൾക്കൊന്നും വരുന്നില്ല, അതുകൊണ്ട് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. ഈ സാധനം അടിച്ച് പടച്ചിറക്കിയമാരെ നിങ്ങൾക്ക് ഒരുത്തന്മാർക്കും പെൺകുട്ടികൾ ഫ്രണ്ട്സ് ഇല്ലേടെ, അതിന്റെ കടിയായിരിക്കും തീർത്തത്. എനിക്ക് അങ്ങനെയും തോന്നുന്നു. ബോധമില്ലാത്തവന്മാര്. നന്നായിട്ട് എനിക്ക് കുരു പൊട്ടി കേട്ടോ വീഡിയോ കണ്ടപ്പോൾ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.